അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ മുഹറം മാസത്തിലെ നോമ്പ്, ആ നോമ്പിൻ്റെ മഹത്വം, നോമ്പിൻ്റെ നിയ്യത്ത്, nomb kalah ഉള്ളവർ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്, nomb kalah ഉള്ളവർക്ക് ഒന്നിച്ച് നോമ്പ് നോക്കാൻ പറ്റുമോ, nomb nerchayakkiyavarkku ഒന്നിച്ച് നോമ്പ് നോക്കാൻ പറ്റുമോ എന്നിങ്ങനെ തുടങ്ങി വളരെയധികം പ്രധാനപ്പെട്ട വിഷയങ്ങൾ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ വളരെ ലളിതമായി പറഞ്ഞ് അവസാനിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. നമുക്കറിയാം, വിശുദ്ധമായ റമദാൻ മാസത്തിൽ നോമ്പ് നോക്കുക എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്, ഫർളാക്കപ്പെട്ട കാര്യമാണ്. എന്നാൽ റമദാൻ മാസം കഴിഞ്ഞിട്ട് നോമ്പ് നോക്കാൻ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം എന്നുള്ളത് മുഹറം മാസമാണ്. അതായത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ റമദാൻ മാസം കഴിഞ്ഞാൽ നോമ്പ് നോക്കാൻ ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസം മുഹറം മാസമാണ്. അത് മൊത്തത്തിൽ മാസങ്ങളെ കൂട്ടി നമ്മൾ പറയുമ്പോൾ, ചിലപ്പോൾ ദിവസങ്ങളെ കൂട്ടി നമ്മൾ പറയുമ്പോൾ അറഫ ദിവസം വളരെയധികം മഹത്വമുള്ള ദിവസമാണ്. അങ്ങനെ പ്രത്യേകമാക്കപ്പെട്ട ദിനങ്ങളുണ്ട്. ഏതായാലും മൊത്തത്തിൽ പറയുകയാണെങ്കിൽ റമദാൻ കഴിഞ്ഞ് ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട മാസം എന്നുള്ളത് മുഹറം മാസമാണ്. അങ്ങനെ വരുമ്പോൾ മുഹറം മാസത്തിൽ ഏതൊക്കെ ദിവസങ്ങൾ നോമ്പ് നോക്കലാണ് പ്രത്യേകം സുന്നത്തുള്ളത്? അതിൽ പ്രധാനമായിട്ടും മനസ്സിലാക്കുക, മുഹറം ഒമ്പത് പത്ത്, പ്രത്യേകിച്ച് മുഹറം പത്ത് ആഷുറായിന്റെ ദിനമെന്നാണ് പറയാ. ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടാനുള്ള കാരണമാണ് മുഹറം പത്തിലെ നോമ്പ്. അന്ന് നോമ്പ് നോക്കുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള, വളരെയധികം മഹത്വമുള്ള ഒരു കാര്യമാണ്. രണ്ടാമത് മുഹറം ഒമ്പത് താസുആയിന്റെ നോമ്പ് എന്നാണ് പറയാ. അതായത് മുഹറം ഒമ്പതിലെ നോമ്പിനും വളരെയധികം മഹത്വമുണ്ട്. ഒരാൾ മുഹറം ഒമ്പതിനും പത്തിനും നോമ്പ് നോക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. ഇനി ഒരാൾക്ക് മുഹറം ഒമ്പതിന് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല, അവൻ മുഹറം പത്തിന് നോമ്പ് നോക്കിയിട്ടുണ്ട്. എന്നാൽ വിഷമിക്കേണ്ട, മുഹറം പതിനൊന്നിനും നോമ്പ് നോക്കുക എന്നുള്ളത് വളരെയധികം മഹത്വമുള്ള കാര്യമാണ്. അപ്പോൾ ഒമ്പതിന് ഒരാൾക്ക് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ മാക്സിമം പതിനൊന്നിനെങ്കിലും നോമ്പ് നോക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് വളരെയധികം പ്രധാനപ്പെട്ടത്. ഇതിനു പുറമെ മുഹറം ഒന്ന് മുതൽ പത്ത് വരെ കംപ്ലീറ്റ് നോമ്പ് നോക്കുക എന്നുള്ളത് വളരെയധികം മഹത്വമുള്ള കാര്യമാണ്. അങ്ങനെ പ്രാവർത്തികമാക്കുന്ന ഒരുപാട് പേര്, ഒരുപാട് സ്ത്രീകളും ഒരുപാട് പുരുഷന്മാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു പലർക്കും ആഗ്രഹം അങ്ങനെയുണ്ട്. എല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതായാലും മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നോക്കുക എന്നുള്ളതും വളരെയധികം മഹത്വമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ മനസ്സിലാക്കുക, മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നോക്കുക എന്നുള്ളത് പുണ്യമുള്ള കാര്യമാണ്. അതിൽ മുഹറം പത്തിന് പ്രത്യേകം പുണ്യമാണ്. പിന്നെ മുഹറം ഒമ്പതിനും പുണ്യമുണ്ട്. മുഹറം ഒമ്പതിന് നോമ്പ് നോക്കാൻ പറ്റിയിട്ടില്ല, മുഹറം പതിനൊന്നിനും നോമ്പ് നോക്കാവുന്നതാണ്. മനസ്സിലാക്കുക. ഇതിന് പുറമെ ഏത് അറബി മാസം എടുത്താലും ഏത് ദിവസങ്ങളെടുത്താലും എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും നോമ്പ് നോക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ വരുമ്പോൾ മുഹറം മാസത്തിലും എല്ലാ തിങ്കളാഴ്ചകളും എല്ലാ വ്യാഴാഴ്ചകളും നോമ്പ് നോക്കുക എന്നുള്ളതിനൊക്കെ ഏറെ മഹത്വങ്ങളുണ്ട്, ഏറെ പുണ്യങ്ങളുണ്ട്.
ഇതിനു പുറമെ നമുക്കറിയാം എല്ലാ അറബി മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ച്, അതായത് അറബി മാസത്തിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച്, ഇതിന് അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങൾ എന്നാണ് പറയാ. ഈ അയ്യാമുൽ ബീദിന്റെ ദിവസങ്ങൾ നോമ്പ് നോക്കുക എന്നതിനേക്ക് പുണ്യങ്ങളേറെയാണ്. ഇപ്പൊ ഒരു മനുഷ്യനിക്ക് എല്ലാ മാസവും ഒരു മൂന്ന് നോമ്പ് വീതം നോക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവൻ സെലക്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ അവനക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഡേയ്സ്, ഏറ്റവും നല്ല ദിനങ്ങൾ എന്നുള്ളത് ഈ പതിമൂന്ന് പതിനാല് പതിനഞ്ചാണ്. അറബി മാസം പതിമൂന്ന് പതിനാല് പതിനഞ്ചാണ്. അങ്ങനെ എല്ലാ അറബി മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ച് നോ നോമ്പ് നോ പതിവാക്കുന്ന ഒരാൾക്ക് വലിയ മഹത്വം കൽപ്പിക്കപ്പെടുന്നുണ്ട്, നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ വരുമ്പോൾ മുഹറം മാസത്തിലും ഈ ദിവസങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളത് ഏറെ പുണ്യമുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ പ്രത്യേകമായ നോമ്പ് നോക്കൽ പുണ്യങ്ങളുള്ള ദിവസങ്ങളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അടുത്തത് ഞാൻ പറയുന്നത് ഇതിന്റെ നിയ്യത്തിനെ പറ്റിയാണ്. അതായത് മുഹറം മാസത്തിൽ ഒരാൾ നോമ്പ് നോക്കാൻ ഉദ്ദേശിക്കുന്നു, ഒന്ന് മുതൽ പത്ത് വരെ നോമ്പ് നോക്കാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നാളത്തെ മുഹറം മാസത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന് അവൻ നിയത്ത് വെച്ചാൽ മതി. ഇനി അതല്ല, മുഹറം പത്തിന് അവൻ നോമ്പ് നോക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നാളത്തെ ആഷുറായിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി, അങ്ങനെ വെച്ചാൽ മതി. ആഷുറ എന്ന് പറയാൻ പറ്റുന്നില്ല എങ്കിൽ നാളത്തെ മുഹറം പത്തിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെച്ചാൽ മതി. അതേപോലെ മുഹറം ഒമ്പതിനാണെങ്കിൽ നാളത്തെ താസുആയിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ നാളത്തെ മുഹറം ഒമ്പതിന്റെ സുന്നത്ത് നോമ്പ് അള്ളാഹു തആലാക്ക് വേണ്ടി നോട്ടിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ അവൻ നിയത്ത് വെച്ചാൽ മതി. മനസ്സിലാക്കുക. എന്നാൽ നമ്മളെപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, ഇങ്ങനെ സുന്നത്തായ നോമ്പ് ഒരാൾ നോറ്റി വിടുമ്പോൾ മനസ്സിലാക്കുക, ആ നോമ്പോട് കൂടെ ഫർദായ നോമ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ അതിന് ആദ്യം പ്രയോറിറ്റി കൊടുക്കണം. അതായത് റമദാൻ മാസം ഒരാൾക്ക് നോമ്പ് ഖളായി പോയിട്ടുണ്ടെങ്കിൽ ആ ഖളായി പോയ നോമ്പ് മാക്സിമം വീട്ടാനുള്ള ശ്രമം നടത്തണം. ചില നോമ്പുകൾക്ക്, അത് നേരത്തെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, റമദാൻ മാസം ഖളായി പോയ കാരണങ്ങൾക്കനുസരിച്ച്, കാരണത്തോടെ ഖളായി പോകുമ്പോൾ അതിനനുസരിച്ച് അതിനെ വീട്ടാനുള്ള വാലിഡിറ്റി, അതിന്റെ കാലാവധി എന്നുള്ളത് അടുത്ത റമദാൻ വരെയാകും. അടുത്ത റമദാൻ മുമ്പായിട്ട് അതിനെ വീട്ടണം, അല്ലെങ്കിൽ പിന്നെ ഒരു വർഷം പിന്തിക്കുന്നോറും ഒരു നോമ്പിനൊരു മുദ്ദി എന്ന രൂപത്തിലൊക്കെ കൊടുക്കേണ്ടി വരും. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിഷയം ഞാൻ നേരത്തെ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം, അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും. ഞാൻ ഈ പറയുന്നത്, അങ്ങനെ ഒരാൾക്ക് എന്ത് കാരണമാകട്ടെ ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയ നോമ്പ് അവൻ ഖളാ വീട്ടിയിട്ടില്ല എങ്കിൽ ഇതുപോലത്തെ പ്രത്യേകമായ സുന്നത്ത് നോമ്പുകൾ വരുന്ന ദിനത്തിലെങ്കിലും ഖളാ വീട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് റമദാൻ മാസം ഖളായി പോയ ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ആഷുറായിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിയിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് ഫർളായ നോമ്പ് നോക്കുന്നു, അതോടൊപ്പം സുന്നത്തിന് കൂടി കരുതാൻ പറ്റും. അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്താലും സ്വീകരിക്കപ്പെടും. മനസ്സിലാക്കുക. ഇനി മറ്റൊരു വിഷയം എന്നുള്ളത്, ഒരാൾ nomb nerchayakkiyittund. അതായത് രണ്ട് nomb nerchayakki, അല്ലെങ്കിൽ മൂന്ന് നോമ്പ്, അല്ലെങ്കിൽ നിശ്ചിത ഇത്ര നോമ്പ് എന്ന് പറഞ്ഞ് അവൻ നേർച്ചയാക്കിയെങ്കിൽ ആ നേർച്ചയാക്കിയ നോമ്പിനോട് കൂടെയും ഈ സുന്നത്തായ നോമ്പിനെ കരുതാം. അതായത് നേർച്ചയാക്കിയത് മൂലം ഫർളാക്കപ്പെട്ട നോമ്പ് നാളെ ആഷുറായിന്റെ സുന്നത്ത് നോമ്പോട് കൂടെ അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റിവിടുവാൻ ഞാൻ കരുതി എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് അവനിക്ക് നോമ്പ് നോക്കാവുന്നതാണ്. ആ വിഷയം കൂടി കൃത്യമായി മനസ്സിലാക്കണം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരാൾക്കൊരു ഭാഗത്ത് നോമ്പ് ഖളായി പോയിട്ടുണ്ട്, മറ്റൊരു ഭാഗത്ത് നോമ്പ് നേർച്ചയാക്കിയിട്ടുണ്ട്. ഈ രണ്ട് നോമ്പ് മിക്സ് ചെയ്ത് ഒരു ദിവസം നോമ്പ് നോക്കുക, അങ്ങനെ പറ്റൂല. അതായത് ഖളായി പോയൊരു നോമ്പുണ്ട്, ഇപ്പുറത്ത് നേർച്ചയാക്കപ്പെട്ട മറ്റൊരു നോമ്പുണ്ട്. ഈ രണ്ട് നോമ്പും യഥാർത്ഥത്തിൽ ഫർളാക്കപ്പെട്ട നോമ്പാണ്. ഈ രണ്ട് നോമ്പും ഒറ്റ ദിവസം നോമ്പ് നോക്കുക. അതായത് ഒരാൾ ഒരു ദിവസം പ്രത്യേകം കരുതി എന്തെങ്കിലും ഒരു കാരണം വെച്ചുകൊണ്ട് ഇതിനുവേണ്ടി ഞാനൊരു ദിവസം നോമ്പ് നോക്കാൻ നോമ്പ് നോക്കാൻ നേർച്ചയാക്കി എന്ന് കരുതിയാൽ ഈ രണ്ട് നോമ്പും, ഖളായിപ്പോയ നോമ്പും നേർച്ചയാക്കിയ നോമ്പും ഒറ്റ ദിവസം നോക്കാൻ പറ്റൂല. അതിന് വേറെ വേറെ ദിവസങ്ങൾ നോക്കണം. എന്നാൽ നേർച്ചയാക്കപ്പെട്ട നോമ്പ് നോക്കുന്ന ആ ദിവസം സുന്നത്തിനെ കരുതാം. അതേപോലെ ഫർളാക്കപ്പെട്ട നോമ്പ് നോക്കുന്ന ആ ദിവസം സുന്നത്തിനെ കരുതാം. അങ്ങനെയാണ് ഇവിടുത്തെ വിഷയം. ആ വിഷയം കൂടി കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞു തന്നത് മുഹറം മാസത്തിലെ പ്രത്യേകമായ നോമ്പുകൾ, ആ നോമ്പുകൾ നോക്കുമ്പോഴുള്ള നിയത്ത്, അതേപോലെ തന്നെ ഫർളും സുന്നത്തും ഒന്നിച്ചു നോക്കുന്ന രീതി, നേർച്ചയാക്കപ്പെട്ടവനും അല്ലെങ്കിൽ റമദാൻ മാസം ഖളായി പോയവനുമൊക്കെ ഇതുപോലത്തെ ദിവസങ്ങൾ വരുമ്പോൾ നോമ്പ് നോക്കുമ്പോൾ അവൻ നിയത്ത് വെക്കേണ്ട രീതി, ഇതിനെപ്പറ്റിയൊക്കെയാണ് നമ്മൾ പറഞ്ഞു വന്നത്. അടുത്ത ഒരു വിഷയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതായത് സുന്നത്തായ നോമ്പുകൾക്ക് ഒരാൾക്ക് രാത്രി നിയത്ത് വെക്കാൻ മറന്നാലും അവനിക്ക് പകൽ നിയത്ത് വെച്ചാലും അത് സ്വീകരിക്കപ്പെടും. ഇപ്പോൾ നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം തന്നെയാണ് ഞാൻ വിഷയങ്ങൾ പറയുന്നത്. അതായത് കൃത്യമായി മനസ്സിലാക്കുക, ഒരു ദിവസം മുഹ ഒരു ഉദാഹരണത്തിന് മുഹറം ആഷുറായിന്റെ ദിവസം ഒരാൾക്ക് നോമ്പ് നോക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവൻ രാത്രി നിയത്ത് വെക്കാൻ മറന്നു. എന്നാൽ സുബ്ഹിക്ക് മുമ്പ് എണീറ്റ് ഉച്ചയ്ക്ക് മുമ്പായിട്ട് അവൻ നിയത്ത് വെച്ചാൽ മതി. അതായത് ഇന്നത്തെ ആഷുറായിന്റെ sunnath nomb അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റി വിടുവാൻ ഞാൻ കരുതി എന്ന് നിയത്ത് വെച്ചാൽ മതി. അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, സുബ്ഹിക്ക് ശേഷം നോമ്പ് മുറിയുന്ന കാര്യം അവൻ ചെയ്യാൻ പാടില്ല. അത് അവൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ മറ്റൊരു കാര്യം കൂടി പറയുന്നത്, നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, പല ആളുകൾക്കും സംശയമുണ്ടാകുന്ന ഒരു കാര്യമാണ്, രാത്രി നിയത്ത് വെക്കുമ്പോൾ നാളെ എന്നാണ് പറയേണ്ടത്, പക്ഷെ അത്തായത്തിന് എണീറ്റ് നിയത്ത് വെക്കുമ്പോൾ നാളെ എന്നാണോ ഇന്നെന്നാണോ പറയേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. സുബ്ഹിക്ക് മുമ്പാണ് ഒരാൾ നോമ്പിന്റെ നിയത്ത് വെക്കുന്നെങ്കിൽ അവിടെ നിയത്തിൽ നാളെ എന്നാണ് പറയേണ്ടത്. സുബ്ഹിക്ക് ശേഷം ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ, ഇത് സുന്നത്തായ നോമ്പുകൾക്കാണ് പറ്റുക, ഫർളായ നോമ്പുകൾക്ക് ഇത് പറ്റൂല. ഫർളായ നോമ്പുകൾക്ക് സുബ്ഹിക്ക് മുമ്പ് തന്നെ നിയത്ത് വെക്കണം.
എന്നാൽ സുന്നത്തായ നോമ്പുകൾക്ക് ഇങ്ങനെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് നിയ്യത്ത് വെക്കുകയാണെങ്കിൽ അവിടെ ഇന്ന് എന്ന് കരുതിയാൽ മതി. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഷെയർ ചെയ്തത്. വളരെയധികം ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അൽഹംദുലില്ലാ എന്നുള്ളൊരു കമൻറ്റെങ്കിലും എഴുതുക, അല്ലെങ്കിൽ സംശയങ്ങൾ അറിയിക്കുക. ആ സംശയങ്ങൾക്ക് ഞാൻ പറ്റുന്നത് പോലെ വീഡിയോയിലോ പേഴ്സണലായിട്ടോ അല്ല ആ ഇത് അതിനേക്ക് റീപ്ലൈ ആയിട്ടോ അല്ലെങ്കിൽ വീഡിയോയിലോ ആയിട്ട് ഞാൻ അതിന് ഉത്തരം നൽകാൻ മാക്സിമം ശ്രദ്ധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആവസ്യത്തോടെ അസ്സലാമു അലൈക്കും.